കാമരാജ റോഡിൽ ഒരു ബംഗ്ലാവ് പണി കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രേഷ്ഠ മേഡത്തിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇതാണ് ആ ബംഗ്ലാവ്.
ഈ
ഉം.
ഞാനുണ്ട്. പിടി.
അയ്യോ, അങ്ങനെ കിട്ടുമോ? കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ഏ?
Hi friends, welcome back to my channel. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ള എന്നെ അറിയുന്ന പലർക്കും മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ഈ നിൽക്കുന്നത് ചെന്നൈയിലാണ്. പന്ത്രണ്ടാമത്തെ എൻ്റെ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഞങ്ങൾ ചെന്നൈയിലോട്ട് പോയി.
നമ്മുടെ പഴയ സ്കൂളിലെ.
പഴയ സ്കൂൾ. ഏപ്രിൽ പതിനാറിന് മോൾക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ആളങ്ങനെ ഒന്നാം ക്ലാസ്സിലായിട്ടുണ്ട്. അവൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ട് പഴയ സ്കൂളിലോട്ട് പോയി. ഞാൻ തന്നെയാണ് കൊണ്ടാക്കിയത്. നമുക്ക് നടന്നു പോകാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ബാക്കി ദിവസങ്ങളിൽ അവിടെ സ്കൂൾ വണ്ടിയുണ്ട്. നമ്മുടെ ടൗൺഷിപ്പിനകത്ത് തന്നെ വണ്ടി വരും, അതിൽ വിട്ടാൽ മതി. ഞങ്ങളവിടെ എത്തി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വൈകുന്നേര സമയമായപ്പോൾ നല്ലൊരു മഴ പെയ്തു. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു പിസ്സ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാനൊരു ദിവസം പിസ്സ ഉണ്ടാക്കി. അടുത്ത ഇമ്മ്യൂണോതെറാപ്പി എടുക്കേണ്ട ദിവസമായപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് പോയി. ഇപ്പോൾ മോക്കിന് വെക്കേഷൻ ആകുന്നുണ്ട്, ഒരു മാസം വെക്കേഷനാണ്. പുറകിലായിട്ട് കാണുന്നത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വിത്തിട്ട് മുളപ്പിച്ച മാവിൻ്റെ തൈയാണ്. അത് ഞങ്ങൾ നാട്ടിലോട്ട് കൊണ്ടുവന്നു.
ആങ്കറിങ്ങിനായി ജസ്നയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. കാഞ്ഞിരംകുളം കാമരാജ റോഡിൽ ഒരു ബംഗ്ലാവ് പണി കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രേഷ്ഠ മേഡത്തിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇതാണ് ആ ബംഗ്ലാവ്.
ഈ ജോലി തിരക്കിനിടയിലും വന്നതിൽ സന്തോഷമുണ്ട്.
ഇങ്ങനെ പറയൂല. Thanks for helping.
Help ചെയ്യാൻ മാഡത്തിന്റെ ഫണ്ട് വല്ലതും ഉണ്ടോ അതിൽ? മാഡം,
പ്രാർത്ഥനയോടുകൂടി ചടങ്ങ് ആരംഭിക്കുന്നു.
ഈ കാണുന്നത് ശ്രേഷ്ഠ വരുമ്പോൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് കുട്ടികളെല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ ബംഗ്ലാവാണ്. അവരുടെ ഭാഷയിൽ ബംഗ്ലാവ്. ഞാനും ചേട്ടനും കുട്ടിക്കാലത്ത് ഇതുപോലെ പഴയ മെടഞ്ഞ ഓലയൊക്കെ വെച്ചിട്ട് കുടിലുണ്ടാക്കി കളിക്കുമായിരുന്നു. ഞങ്ങളുടെ ഇരിപ്പും ഭക്ഷണം കഴിപ്പും ഉറക്കവും എല്ലാം ഇതിനകത്ത് തന്നെയായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഞങ്ങളുടെ പഴയ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത് കുട്ടികൾ പഴയ ഷോളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ചെറിയൊരു കുടിൽ സെറ്റപ്പാണ്.
ആ,
വാ, എണീര്.
വാ.
വാ.
ദാ അമ്മ വഴി.
വേണ്ട.
ഞാൻ വായിലിട്ടേരെ. വാ വാ.
ഈ നടുക്ക് നടുക്ക്
കത്രിക
നീങ്ങി നീങ്ങി.
കേട്ട് നീങ്ങില്ലേ? നമ്മൾ
Chief guest.
അങ്ങനെ തന്നെ വെച്ചിട്ട് പിടിച്ചിട്ട് വെക്ക്. അത് പിടി.
ഒരു മൂർച്ചയില്ലാത്തൊരു കത്രികയും
നേരെ വിട്ട്
ഇനി ഹൗസ് വാമിങ്.
വാ. വാ.
ആ കയറിക്കോളൂ.
ചീഫ് ഗസ്റ്റിനെ സ്വീകരിക്കുന്നു.
ഉം, കേറിക്കോ. കുനിഞ്ഞ് കേറിക്കോ. കേറുക.
ആ.
കേറ്. ആ പൂ കുഴപ്പമില്ല, കടന്നോ.
ആ, അതിന്റെ പുറത്തൂടെ കിടന്നു.
കടക്ക് ശ്രേഷ്ഠ.
പേടി.
പേടിയാ.
കേറി കിടന്നോ?
കേറ്.
കേറ്.
ഞങ്ങളുണ്ട്, നമ്മളും വരും. കേറി നോക്ക്.
കൊള്ളാം.
കേടാ കേടാ, അവിടെ കേടാ. കൊള്ളാമോ?
അവിടെ കിടന്നിറങ്ങിക്കോ, നമുക്ക് പോവാം.
അവിടെ കിടന്നുറങ്ങിക്കോ.
കൊള്ളാമോ?
ആ. നാണട്ടത്ത് നാണട്ടത്ത് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കാം.
നാല് പേർക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ടോ അതിനകത്ത്? ജസ്നതോ വളഞ്ഞൊക്കെ ഇരിക്കണ്.
Hello guys. Hello guys. Hello ചേട്ടൻ പീസ്.
ചൂടായിരിക്കും ശ്രേഷ്ഠ, വെളിയിൽ ഇറങ്ങ്. ശ്രേഷ്ഠ ഇറങ്ങ്. ചൂട് ചൂട്, വെയിൽ കൊള്ളുന്നുണ്ട് സൈഡില്.
നമുക്ക് രണ്ടാമത്തെ നിലയും കൂടി വെച്ചിട്ട് കിടക്കാം. അയ്യോ, ഞാനെ ചന്ത് പുറത്ത് കിടക്കണേ.
ഇറങ്ങ ഇറങ്ങ്.
വാ, രണ്ടാമത്തെ നിലയും കൂടി വെക്കാം. കണ്ടോ ആന്റി, ശ്രേഷ്ഠയുടെ ഉടുപ്പാണ്.
ശ്രേഷ്ഠ, ഇതിന് തട്ടല്ലേ, ഇതിന് തട്ടല്ലേ, തട്ടിയെല്ലാം കൂടി വരും.
ശ്രേഷ്ഠയുടെ കുഞ്ഞിലെയുള്ള ഉടുപ്പ്.
ഞാനാണ് ആന്റി എടുത്തു വെച്ചത്.
ശ്രേഷ്ഠയുടെ ഊഞ്ഞാലാണ് തലയണ. ഭയങ്കര സന്തോഷായോ?
ജ്യൂസ് കുടിക്കട്ടെ നീ? ജ്യൂസ് കുടിക്കട്ടെ.
ഞങ്ങൾ വന്ന ദിവസം ജസ്നയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടത് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അന്ന് ബർത്ത്ഡേ ദിവസം വരാനായിട്ട് പറ്റിയത്. ജസ്നയുടെ ബർത്ത്ഡേ ആയത് കാരണം സർപ്രൈസായിട്ട് തലേ ദിവസം തന്നെ ഞങ്ങൾ വന്നു. വന്ന് ഒരു കേക്ക് കട്ടിങ്ങും ചെറിയൊരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അവളും നല്ല ഹാപ്പിയായി. ബർത്ത്ഡേ ആയത് കാരണം ചേച്ചിയും ചേട്ടനും പ്രിയനും പവിത്രനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
റെയിലൊന്നുമില്ലേ ഇതിനകത്ത്?
അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വരുമെന്ന്. ഞങ്ങൾ പിറ്റേ ദിവസമേ വരുള്ളൂ, ബർത്ത്ഡേക്ക് ഞങ്ങൾ കാണില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. Happy birthday to you, happy bir happy birthday dear Jasna, happy birthday to you.
പറ്റൂ. ആദ്യത്തെ ലൈൻ അറിയാം, പിന്നത്തെ ലൈൻ കേട്ടിട്ട് പോലുമില്ല.
കൂടെ.
ദാണ്ടേ.
ഇല്ല ഇല്ല.
Happy birthday to you.
അത് കാണുന്നില്ലേ?
രണ്ടുപേരും കൂടെ അടുത്ത്.
തിരിഞ്ഞില്ലേ? ബർത്ത്ഡേക്കാരി അവിടെ നിൽക്കുന്നു.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും
ഇവിടെ രണ്ടുപേര് നിൽക്കുന്നു. Hi, hello, my name is Shreshta S S.
ഗുരുവാ, അത് കാണുന്നില്ല.
എന്തോ? അത്
ചാർജ് ഇല്ലേ?
എല്ലാവർക്കും ഒരു
ചാർജ് ഇല്ലേടാ?
ജസ്ന. നോക്ക് മമ്മി, എന്തോ ഇരിക്കണ. Happy birthday.
Happy birthday.
അയ്യോ, ഹാപ്പി ബർത്ത്ഡേ ജസ്ന.
കേക്ക് മുഖത്ത് തേക്കണമെന്നാണ്.
അന്നത്തെ കേക്കുള്ളായിരുന്നു
അടുത്ത് ദാ.
അല്ലേ?
അങ്ങനെ എൻ്റെ പതിമൂന്നാമത്തെ ഇമ്മ്യൂണോതെറാപ്പിയും കഴിഞ്ഞു. ഇതിനിടയ്ക്ക് മോളെ കാണാനായിട്ട് മോളുടെ ഫ്രണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.